ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം ഇത് നിങ്ങൾക്ക് ഉടൻ നടക്കുവാൻ പോകും. ഓക്കെ, അപ്പോൾ അടുത്തതായി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് യൂണിവേഴ്സ് വളരെ വ്യക്തമായി തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. എന്നിട്ട് മൗനമായി നിങ്ങളുടെ ഹൃദയം കൊണ്ട് യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ്, എനിക്കിനി എന്റെ ജീവിതത്തിൽ അടുത്ത് എന്താണ് സംഭവിക്കുവാൻ പോകുന്നത്? ആ സംഭവിക്കാൻ പോകുന്നതിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ഉണ്ടോ, അഥവാ ഇനി എന്തെങ്കിലും ചീത്ത കാര്യമാണോ? നല്ല കാര്യമാണെങ്കിൽ അതെനിക്ക് ലഭിക്കുവാൻ, അത് ഉടൻ ലഭിക്കുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ചീത്ത കാര്യമാണെങ്കിൽ അത് എന്നെ വിട്ട് പൂർണ്ണമായിട്ടും മാറിപ്പോകുവാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ഓക്കെ, ഇങ്ങനെ നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ നിങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ ആത്മാർത്ഥമായി യൂണിവേഴ്സിനോട് ചോദിച്ചിട്ട് ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന കാർഡിലോട്ട് നോക്കുമ്പോൾ അതിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങളെ അട്രാക്ട് ചെയ്യും. ഓക്കെ, അപ്പോൾ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്ന ആ കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങളിപ്പോൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച്, പ്രത്യേകിച്ച് നിങ്ങൾക്കിപ്പോൾ ഉടൻ സംഭവിക്കാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയാൻ ഉള്ളത്, യൂണിവേഴ്സ് നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നു, നിങ്ങൾക്ക് ഇത് ഉടൻ നടക്കും എന്ന് നിങ്ങളോട് പറയുന്ന കാര്യങ്ങൾ 100% നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും. ഓക്കെ, അതിലൊരു മാറ്റം വരുന്നത്, ഒരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഞാനത് കോമൺ ആയിട്ട്, അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ എനിക്ക് നോക്കി പറയുവാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളെന്റെ ചാനൽ ജോയിൻ ചെയ്ത് ഫോൺ നമ്പർ എടുത്ത് വിളിക്കുക. അങ്ങനെ ചാനൽ ജോയിൻ ചെയ്യുവാൻ കഴിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്റെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അപ്പോൾ ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക.
ഓക്കെ, അപ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ മേശപ്പുറത്ത് ഞാൻ വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, ആദ്യമായി തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, നിങ്ങൾ ഒരുപാട് ഭാഗ്യമുള്ള വ്യക്തികൾ ആണെന്നാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ഭാഗ്യവും ലഭിക്കാത്തൊരു സമയത്താണ് നിങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങളൊരു സമയം ശരിയല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതൊരു കാര്യത്തിന് ഇറങ്ങിയാലും ഏതൊരു കാര്യം ചെയ്താലും അത് നിങ്ങൾക്ക് വിജയിക്കുന്നില്ല. പ്രത്യേകിച്ച് ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ വിവാഹം കഴിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നു, അതിനുവേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു, പക്ഷെ അതൊന്നും ഉറയ്ക്കുന്നില്ല. അതായത് എല്ലാം സെറ്റായി, ഇനിയിപ്പോൾ അടുത്തുടൻ വിവാഹം നടക്കണം, ആ സമയമാകുമ്പോഴത്തേക്കും അത് മാറിപ്പോകും. അതേപോലെ തന്നെ ആത്മാർത്ഥമായിട്ട് പ്രണയിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ അവർ അറിയാതെ തന്നെ അവർ തമ്മിൽ പിരിഞ്ഞു പോകുന്നു. ഓക്കെ, നിങ്ങൾ എന്തുമാത്രം സ്നേഹം കൊടുത്തിട്ടും, നിങ്ങൾ ഒരുപാട് ആത്മാർത്ഥമായിട്ട് അങ്ങോട്ട് സ്നേഹിച്ചിട്ടും, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ആ വ്യക്തിക്ക് ചെയ്തു കൊടുത്തിട്ടും, പക്ഷെ ആ വ്യക്തി അത് കാണാതെ നിങ്ങളിൽ നിന്ന് പിന്മാറി അകന്നു പോകും.
അപ്പോൾ അതേപോലെ തന്നെ ചില ജോലിക്ക് വേണ്ടിയിട്ട് അപേക്ഷിച്ച്, അതേപോലെ തന്നെ ജോലിക്ക് വേണ്ടി ട്രൈ ചെയ്ത്, അതേപോലെ തന്നെ വിദേശത്ത് പോയി ജോലി നോക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. വർഷങ്ങളായിട്ട് മാസങ്ങളായി നിങ്ങൾ അതിന്റെ പുറകെ നടക്കുന്നു, പക്ഷെ അത് നടക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോഴ് എല്ലാ കാര്യങ്ങളും തടസ്സമാണെന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് ഭാഗ്യങ്ങൾ നിറഞ്ഞ വ്യക്തിയാണ് നിങ്ങൾ. ആ ഭാഗ്യങ്ങളൊക്കെ നിങ്ങളുടെ തൊട്ടടുത്ത് നിൽക്കുന്നതായിട്ട് യൂണിവേഴ്സ് കാണിക്കുന്നത്, പക്ഷെ അത് നിങ്ങൾക്ക് കിട്ടുന്നില്ല. എന്തുകൊണ്ട് കിട്ടുന്നില്ല എന്ന് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാൽ ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ഭാഗ്യങ്ങളൊക്കെ മാറി നിൽക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടായതും ചില ദോഷങ്ങൾ നിങ്ങളെ ബാധിച്ചുകൊണ്ടാണ്. ഒന്നെങ്കിൽ നിങ്ങൾ നിങ്ങളെ ബാധിച്ച ആ ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കുക, കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അഥവാ നിങ്ങൾക്കിനി അതിനുള്ള സോഴ്സ് ഇല്ല, അതിനുള്ള സാമ്പത്തികമില്ലെങ്കിൽ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കാണുക, എന്നിട്ട് അതിൽ ഞാൻ കാണിച്ചിരിക്കുമ്പോൾ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ ദോഷഫലങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് മെഡിറ്റേഷൻ ചെയ്യാനുള്ള മനസ്സൊന്നും കാണത്തില്ല. എന്നാൽ നിങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉയരണം, ജീവിതത്തിൽ വിജയിക്കണം എന്ന ചിന്ത നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ കൊണ്ടുവരിക. നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ രാത്രി ഉറങ്ങാൻ പോകുന്ന പാട്ടൊരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. അതോടൊപ്പം തന്നെ പ്രാർത്ഥിക്കുക. നിങ്ങൾ ആയിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ വിശ്വാസത്തിന് കീഴിൽ പ്രാർത്ഥിച്ചു കൊള്ളുക. അതും നിങ്ങൾക്ക് ധാരാളം പോസിറ്റീവ് എനർജി പകർന്നു നൽകും. നിങ്ങളിൽ ധാരാളം പോസിറ്റീവ് എനർജി വരുന്ന അനുസരിച്ച് നിങ്ങളിൽ ദോഷഫലങ്ങൾ വരുത്തി വെച്ചിട്ടുള്ള നെഗറ്റീവ് എനർജി പതിയെ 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 മാറുകയും നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. യൂണിവേഴ്സ് ഒരു താക്കീതെന്നോണം നിങ്ങളോട് വീണ്ടും ഒരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില വഴക്ക് പ്രശ്നങ്ങൾ ഇതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ട്. അത് നേരത്തെ, അതായത് മുൻകൂട്ടി തന്നെ നിങ്ങളെ അറിയിച്ചത്, നിങ്ങളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നങ്ങൾ, ആ അപകടങ്ങൾ നിങ്ങൾക്ക് വരാതെ പോകും, നിങ്ങൾക്ക് ഉണ്ടാകത്തില്ല. ഓക്കെ, അതുകൊണ്ടാണ് യൂണിവേഴ്സ് ഈ കാര്യം നിങ്ങളോട് ആദ്യമേ അറിയിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കുക, ആരുടെയും ഒരു പ്രശ്നത്തിനും പോയി ഇടപെടരുത്. അതേപോലെ തന്നെ പൊതുവേദിയിലായാലും കൂട്ടുകാരുടെ ഇടയിലായാലും വീട്ടിൻ്റെ ഉൾത്തളത്തിലായാലും നിങ്ങൾ നിങ്ങളുടെ നാവിനെ ഒന്ന് അടക്കുക, മൗനമായിരിക്കുക. ഒരു പ്രശ്നത്തിനും നിങ്ങൾ അതിൻ്റെതായിട്ട് അഭിപ്രായം പറയാൻ പോകണ്ട. ഓക്കെ, നിങ്ങൾ എന്ത് നന്മ ചെയ്താലും അത് ലാസ്റ്റ് നിങ്ങൾക്ക് തിന്മയായിട്ട് വരും, നിങ്ങളെ ഒറ്റപ്പെടുത്തും, നിങ്ങൾ ഒറ്റപ്പെട്ടു പോകും, ആരും കൂടെ കാണത്തില്ല, ആ ഒരു അവസ്ഥയിൽ കൊണ്ടെത്തിക്കും. അതുകൊണ്ട് നിങ്ങൾ എന്ത് കണ്ടാലും കുറച്ച് ദിവസത്തേക്ക് മൗനമായിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് യൂണിവേഴ്സ് നിങ്ങളെക്കുറിച്ച് പറയുന്നത്. ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങൾക്കുണ്ട്. നിങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ആ ഭാഗ്യങ്ങളൊക്കെ നിൽപ്പുണ്ട്. നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് തന്നെ കിട്ടും, ഒരു സംശയവും വേണ്ട. നിങ്ങൾ നല്ല രീതിക്ക് ജീവിക്കേണ്ട വ്യക്തിയാണ്, ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടേണ്ട വ്യക്തിയെ അല്ല. ഉടൻ തന്നെ എല്ലാ പ്രശ്നങ്ങളും പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾ രക്ഷപ്പെടുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് സെവൻ ഓഫ് കപ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങൾ ഒരുപാട് ഭാഗ്യമുള്ള വ്യക്തിയാണ്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വലിയൊരു വിജയം ഉടൻ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഒരുപാട് ഭാഗ്യങ്ങൾ നിങ്ങളെ തേടി വരാൻ പോകുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഒരു കാര്യം നിങ്ങളോട് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ സംസാരം അതനുസരിച്ചുള്ള പ്രവൃത്തി നിങ്ങളിലില്ല. ഓക്കെ, അതായത് നിങ്ങളൊരു കാര്യം പറയും, അത് മറ്റുള്ളവർ വിശ്വസിക്കും, പക്ഷെ അത് പ്രാവർത്തികമല്ല, അത് പ്രവൃത്തിയിലില്ല. നിങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറയും, പക്ഷെ നിങ്ങൾ പ്രവർത്തിക്കത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു സ്വഭാവം നിങ്ങൾക്ക് ഉള്ളത് കൊണ്ട് തന്നെ പ്രത്യേകിച്ച് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തിയോട് യൂണിവേഴ്സ് എടുത്തു പറയുന്നു, ആ ഒരു സ്വഭാവം മാറ്റുക. നിങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രം പുറത്ത് പറയുക. അതുപോലെ തന്നെ വീടിൻ്റെ അകത്തായാലും വീടിൻ്റെ ഉള്ളിലായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത വാഗ്ദത്തങ്ങൾ നിങ്ങൾ ആർക്കും കൊടുക്കരുത്. അതുവഴി വലിയ ജീവിത പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് യൂണിവേഴ്സ് ഇവിടെ എടുത്തു പറയുന്നു. അതുകൊണ്ട് അതൊന്ന് സൂക്ഷിക്കുക. നിങ്ങൾ ഇങ്ങനെ കഷ്ടപ്പെടേണ്ട വ്യക്തിയേ അല്ല, നിങ്ങൾ ഇതിനു മുൻപേ രക്ഷപ്പെട്ടു പോകേണ്ട വ്യക്തിയാണ്. പക്ഷെ അത് തടസ്സമായിരുന്നത് നിങ്ങൾക്ക് ഒന്നിലും വിശ്വാസമില്ല, നിങ്ങൾക്ക് ഒരു കാര്യത്തിലും വിശ്വാസമില്ല. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ ഒന്നിനു വേണ്ടിയും അതികഠിനമായിട്ട് പ്രയത്നിക്കാറുമില്ലെന്ന് യൂണിവേഴ്സിലൂടെ അറിയിക്കുന്നു. നിങ്ങളിപ്പോൾ ഏതെങ്കിലും ഒരു കാര്യത്തിനിറങ്ങി ഫസ്റ്റ് തവണ പോയി ആ കാര്യം നടന്നില്ല, രണ്ടാം തവണ പോയി അത് നടന്നില്ല, മൂന്നാം തവണയും പോയി അത് നടന്നില്ല, അതോടെ നിങ്ങളത് വിട്ടേക്കും. നിങ്ങൾ ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് നടക്കണമെങ്കിൽ നിങ്ങളത് ട്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. ഉറപ്പായിട്ടും നിങ്ങൾ അങ്ങനെ ആത്മാർത്ഥമായിട്ട് ട്രൈ ചെയ്യുന്ന ഏത് കാര്യമായാലും അത് നിങ്ങൾക്ക് ലഭിക്കും. അതിൽ യാതൊരു സംശയമില്ല. മറ്റുള്ളവരെ പോലല്ല നിങ്ങൾ. ചില വ്യക്തികൾ എന്തുമാത്രം ട്രൈ ചെയ്താൽ അന്ന് കിട്ടത്തില്ല, പക്ഷെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾ ട്രൈ ചെയ്യുക, വീണ്ടും വീണ്ടും ട്രൈ ചെയ്യുക എന്നാണ് യൂണിവേഴ്സ് നിങ്ങളോട് അറിയിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ സ്വഭാവത്തിലൊക്കെ ഈ ഒരു മാറ്റം, അതായത് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ പണ്ട് ഇങ്ങനെ അല്ലായിരുന്നു, ഇടയ്ക്ക് വെച്ചാണ് നിങ്ങളുടെ സ്വഭാവം ചേഞ്ചായി ഇങ്ങനെ മാറിയെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അത് ചില ദോഷഫലങ്ങൾ നിങ്ങളിൽ വന്ന് ഭവിച്ചത് കൊണ്ടാണ്. അപ്പോൾ ഒന്നുകിൽ നിങ്ങൾ എന്തൊക്കെയാണ് ആ ദോഷഫലങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം, അതിനുള്ള സോഴ്സ് ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോക്കകത്ത് ഞാൻ കൊടുത്തിരിക്കുമ്പോൾ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക.
അതേപോലെ രാത്രി ഉറങ്ങാൻ പോകുമ്പാട്ടും മെഡിറ്റേഷൻ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളായിരിക്കുന്ന വിശ്വാസം ഏതാണോ ആ ഒരു വിശ്വാസത്തിന് കീഴിൽ നിങ്ങൾ പ്രാർത്ഥിച്ചു കൊള്ളുക. നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള നെഗറ്റീവ് എനർജിയും പൂർണ്ണമായിട്ട് മാറുകയും നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും ലഭിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് വരാൻ പോകുന്നുണ്ട്. ഇത് യൂണിവേഴ്സ് മുൻകൂട്ടി നിങ്ങളെ അറിയിച്ചത് നിങ്ങളടുത്ത് യൂണിവേഴ്സിന് പ്രത്യേക താല്പര്യമുള്ളത് കൊണ്ടാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക. ആരുടെയും ഒരു കാര്യത്തിൽ പോയി ഇടപെടല്ലേ, ആർക്കും ഒരു വാഗ്ദത്തം ചെയ്യല്ലേ, പ്രത്യേകം ശ്രദ്ധിക്കുക. എടുത്തു ചാടി സംസാരിക്കാതിരിക്കുക, ദേഷ്യപ്പെട്ട് പൊതുവേദികളിൽ സംസാരിക്കാതിരിക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങളൊന്ന് കൺട്രോൾ ചെയ്യുക. അതുപോലെ തന്നെ വീട്ടിനകത്തായാലും പ്രത്യേകം ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത ഒരു വാഗ്ദത്തങ്ങളും വീട്ടിനകത്ത് ഉള്ളവർക്ക് പോലും നിങ്ങൾ കൊടുക്കരുത്. പ്രത്യേകം ശ്രദ്ധിക്കുക. അത് വലിയ ജീവിത നഷ്ടത്തിന് കാരണമായി തീരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും എടുത്തു ചാടി ചെയ്യാതെ ആലോചിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫോർ ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് രണ്ട് രീതിയിലുള്ള ആൾക്കാരാണ് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്തിരിക്കുന്നത്. ഒന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി നല്ല പണമുള്ള വ്യക്തികളാണ്. ഒരു ബേസിക്, ഒരു പണ അടിസ്ഥാനം ഉള്ള വ്യക്തികളാണ്. നിങ്ങൾക്ക് ധാരാളം പണമുണ്ട്, പണവരവുമുണ്ട്. ഓക്കെ, then അടുത്തതായിട്ട് പറയാനുള്ളത് രണ്ടാമത്തെ രീതിയിലുള്ള വ്യക്തികൾ, അവർക്ക് പണമില്ല. ഒരുപാട് അവർ ട്രൈ ചെയ്തു, പക്ഷേ പണം ഉണ്ടാകുന്നില്ല. ഓക്കെ, അപ്പോൾ ഒരു പണ അടിസ്ഥാനം ബേസിക് ഇല്ല. ഓക്കെ, അങ്ങനെ ജീവിക്കുന്ന കുറച്ച് വ്യക്തികളും ഈ കാർഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഒരു പണ അടിസ്ഥാനം ഉടൻ വരാൻ പോകും. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി അങ്ങോട്ട് പണം ധാരാളം നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നു. നിങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള സ്വപ്നങ്ങളും നിങ്ങൾ സാക്ഷാത്കരിക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് കൂടിയാൽ ഒരു കാര്യവുമില്ല, നിങ്ങളെ കൊണ്ട് യാതൊരു ഉപയോഗവുമില്ല, പണനഷ്ടം സമയനഷ്ടം മാത്രമേ ഉണ്ടാകത്തുള്ളൂ എന്ന് കരുതി ഒഴിഞ്ഞു മാറിപ്പോയ പല വ്യക്തികളും നിങ്ങളുടെ ഉയർച്ച കണ്ട് വീണ്ടും നിങ്ങളോട് കൂടാൻ വരുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കും. നിങ്ങൾ ആരോട് കൂടണമെന്ന് നിങ്ങളാണ് ചിന്തിക്കേണ്ടത്. പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളെ അവോയ്ഡ് ചെയ്ത ഒരു വ്യക്തികളെയും നിങ്ങൾ നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ച് കൊണ്ടുവരരുതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, അതായത് ഈ രണ്ടാമത്തെ രീതിയിലുള്ള വ്യക്തികളോട് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, നിങ്ങൾ പണത്തിനായിട്ട് ഇത്രയും കഷ്ടപ്പെടേണ്ട വ്യക്തിയെ അല്ലായിരുന്നു.
നിങ്ങൾക്ക് നല്ലൊരു ബേസിക് ഇതിനു മുൻപേ വരേണ്ട സമയം കഴിഞ്ഞു എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഇത്രയും കഷ്ടപ്പാടുകൾ ഇപ്പോൾ പോലും നിങ്ങൾക്ക് ഇത്രയും കഷ്ടപ്പാട് അനുഭവിക്കേണ്ടി വന്നത് ചില ദോഷഫലങ്ങൾ നിങ്ങളെ ചുറ്റി വളഞ്ഞത് കൊണ്ടാണ്. ഒന്നുകിൽ നിങ്ങൾ എന്താണ് ആ ദോഷഫലങ്ങളെന്ന് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സിലേക്ക് വിഷമിക്കേണ്ട. അതിനുവേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ആ വീഡിയോ കാണുക. അതിലുള്ളത് പോലെ തന്നെ മെഡിറ്റേഷൻ ചെയ്യുക. രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക, അതേപോലെ തന്നെ രാത്രി ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. നിങ്ങളുള്ള ദോഷഫലങ്ങൾ പതിയെ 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 മാറുന്നതനുസരിച്ച് നിങ്ങൾ ധാരാളം പോസിറ്റീവ് എനർജി വരികയും അതുവഴി നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള എല്ലാവിധമായിട്ടുള്ള ഭാഗ്യങ്ങളും ഉടൻ ലഭിക്കുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നത്. വലിയൊരു ഭാഗ്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉടൻ വരാൻ പോകുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു പണ അടിസ്ഥാനം, പണ ബേസിക് നിങ്ങൾക്ക് ഉണ്ടാകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഒരു കാര്യം അറിയിക്കുന്നത്, നിങ്ങൾക്ക് ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഹാർഡായിട്ട് ഉണ്ടെങ്കിൽ നിങ്ങളത് വെച്ചുകൊണ്ടിരിക്കരുത്, ഹോസ്പിറ്റലിൽ പോവുക, അതിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്തത് മാറ്റുക, അല്ലെങ്കിൽ ഭാവിയിൽ അത് വലിയ ദോഷം ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കും. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.